അമേരിക്കയിൽ നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസുമായി മറ്റൊരു സംവാദത്തിനുള്ള സാധ്യത തള്ളി റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. ഫിലാഡൽഫിയയിൽ നടന്ന സംവാദത്തിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ നിലപാട്. സംവാദത്തിൽ താൻ വിജയിച്ചെന്നും അതുകൊണ്ട് മാത്രമാണ് കമലയ്ക്ക് രണ്ടാമതൊരു സംവാദം ആവശ്യമെന്നും ട്രംപ് അവകാശപ്പെടുന്നു. എന്നാൽ കഴിഞ്ഞ സംവാദത്തിൽ ട്രംപിനേക്കാൾ കമല മികവ് പുലർത്തിയെന്ന് പല പോളുകളും പറയുന്നത്. കമല വൈസ് പ്രസിഡന്റ് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ഉപദേശവും ട്രംപ് കമലയ്ക്ക് നൽകിയിരിക്കുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സ്ഥാനാർത്ഥികളുടെ ആദ്യ സംവാദം പൂർത്തിയാകുമ്പോൾ തിരഞ്ഞെടുപ്പിന്റെ നിലപാടുകളും നയങ്ങളും ഏറെ വ്യക്തമാകുന്നുണ്ട്. ഫിലാഡൽഫിയയിലാണ് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമല ഹാരിസും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും തമ്മിൽ ആദ്യ സംവാദം നടന്നത്. ഹസ്തദാനത്തോടെ ആരംഭിച്ച സംവാദം പിന്നീട് വിവിധ തലങ്ങളിലേക്ക് മാറുകയായിരുന്നു. സാമ്പത്തികം, ഗർഭചിത്രം, കുടിയേറ്റം, നികുതി, വിദേശ നയം, വ്യാപാരം, ആരോഗ്യം, കുറ്റകൃത്യം എന്നീ വിഷയങ്ങളിൽ ഇരുവരുടെയും നിലപാടുകൾ ഇങ്ങനെയൊക്കെയാണ്. തൊഴിലാളികൾ കുടുംബങ്ങളുടെ ഭക്ഷണ ഭവന ചെലവുകൾ കുറയ്ക്കുക എന്നതിന്റെ എന്നതാണ് തന്റെ ആദ്യ പരിഗണനകളിലൊന്നാണ് കമലാ ഹാരിസ് വ്യക്തമാക്കിയത്. അവശ്യ സാധനങ്ങളിൽ ഉണ്ടാക്കുന്ന വിലക്കയറ്റം തടയുമെന്നും വീട് വാങ്ങലുകൾക്ക് സഹായ വാഗ്ദാനം ചെയ്യുമെന്നും കമലാ ഹാരിസ് പറയുന്നു. അതേസമയം പണപ്പെരുപ്പം പൂർണ്ണമായും നിയന്ത്രിച്ച് അമേരിക്കയിലെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. പ്രസിഡന്റിന് നിയന്ത്രണാധികാരമില്ലെങ്കിലും കുറഞ്ഞ പലിശ നിരക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നും ട്രംപ് പറയുന്നു. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നാടുകടത്തി താമസ സൗകര്യങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനാകുമെന്ന ട്രംപിന്റെ നിലപാട്. ഗർഭചിത്ര അവകാശം തന്റെ പ്രചാരണത്തിലെ കേന്ദ്ര ബിന്ദുവായാണ് കമല ഉപയോഗിക്കുന്നത്. പ്രത്യുൽപാദന അവകാശങ്ങൾ സ്ഥാപിക്കുന്ന നിയമനിർമ്മാണങ്ങൾക്കായി തുടർച്ചയായി വാദിക്കുന്ന വ്യക്തി കൂടിയാണ് കമല. ഈ വിഷയങ്ങളിൽ സ്ഥിരതയാർന്ന നിലപാട് സ്വീകരിക്കുവാൻ ട്രംപ് ബുദ്ധിമുട്ടുന്നതായാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുവരുന്നത്. പ്രസിഡന്റ് ആയിരിക്കെ സുപ്രീം കോടതിയിൽ ട്രംപ് നിയമിച്ച മൂന്ന് ജഡ്ജിമാർ ഗർഭചിത്രത്തിനുള്ള ഭരണഘടനാപരമായ അവകാശം അസാധുവാക്കുന്നതിൽ നിർണായകമായിരുന്നു. തെക്കൻ അതിർത്തിയിൽ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ കമലയെയായിരുന്നു ചുമതലപ്പെടുത്തിയിരുന്നത്. വടക്കൻ മേഖലകളിലേക്കുള്ള ഒഴുക്ക് തടയുന്നതിനായി പ്രാദേശിക നിക്ഷേപങ്ങൾ നടത്താൻ കോടിക്കണക്കിന് സ്വകാര്യ പണം സമാഹരിക്കുന്നതിനും സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ മെക്സിക്കൻ ബോർഡർ കടന്നു വന്നവരുടെ എണ്ണം റെക്കോർഡ് കവിഞ്ഞിരിക്കുന്നു. എന്നാൽ പിന്നീട് ഈ സംഖ്യ ഇടിയുകയും ചെയ്തു. ഈ ക്യാമ്പയിനിൽ കമല തന്റെ നിലപാട് കടുപ്പിക്കുക മാത്രമല്ല, കാലിഫോർണിയയിലെ പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ മനുഷ്യക്കടത്തിനെ നേരിടുന്നതിലേക്കുള്ള അനുഭവവും പങ്കുവച്ചിരുന്നു. അതിർത്തി പൂർണ്ണമായും അടയ്ക്കുക എന്ന നിലപാടിലാണ് ട്രംപ് ഉള്ളത്. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നാട് കടത്തുമെന്ന ഉറപ്പും ട്രംപ് ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വൻകിട വ്യവസായങ്ങൾക്കും നാല് ലക്ഷം അമേരിക്കൻ ഡോളർ സമ്പാദിക്കുന്ന അമേരിക്കക്കാരുടെയും നികുതി ഉയർത്തണമെന്നാണ് കമലയുടെ മറ്റൊരാവശ്യം. എന്നാൽ സാധാരണ കുടുംബങ്ങളുടെ നികുതി ഭാരം കുറയ്ക്കുന്നതിനുള്ള നടപടികളും കമല മുന്നോട്ട് വെക്കുന്നുണ്ട്. നികുതി ഇളവിന്റെ കാര്യത്തിൽ ട്രംപിന്റെ നിലപാട് സമ്പന്നരെ സഹായിക്കുന്ന തരത്തിലാണ്. സമ്പന്നർക്ക് ഗുണം ലഭിക്കുന്ന രണ്ടായിരത്തി പതിനേഴിലെ നടപടി വിപുലീകരിക്കുന്നതുൾപ്പെടെയുള്ള ട്രംപിന്റെ പദ്ധതിയിലുണ്ട്. ഇരുവരുടെയും നികുതി പദ്ധതികൾ ധനക്കമ്മി വർദ്ധിപ്പിക്കും, എന്നാൽ ട്രംപിന്റെ കൂടുതലായിരിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ യുക്രൈന് പൂർണ്ണ പിന്തുണയാണ് കമല പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മത്സരത്തിൽ ചൈനയല്ല അമേരിക്കയായിരിക്കും വിജയിക്കുക എന്നത് ഉറപ്പാക്കുമെന്നും കമല പറയുന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി വാദിക്കുന്ന വ്യക്തിയാണ് കമല. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും കമല നിലപാടെടുത്തിട്ടുണ്ട്. റഷ്യയിൽ റഷ്യയുമായി ചർച്ച ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിൽ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഇസ്രയേൽ ഗാസ വിഷയത്തിൽ ഇസ്രയേലിനൊപ്പമാണ് ട്രംപ്. ഇറക്കുമതിക്ക് താരിഫ് ഏർപ്പെടുത്തുവാനുള്ള ട്രംപിന്റെ പദ്ധതിയെ രൂക്ഷമായി കമല വിമർശിച്ചിരിക്കുന്നു. തൊഴിലാളി കുടുംബങ്ങൾക്ക് മുകളിലുള്ള ദേശീയ നികുതിയിലാണ് കമല ട്രംപിന്റെ പദ്ധതിയെ വിശേഷിപ്പിക്കുന്നത്. പ്രതിവർഷം ഒരു കുടുംബത്തിൽ നിന്ന് നാലായിരം യു എസ് ഡോളറാണ് ഇതിനായി ചെലവാക്കുക. ഇറക്കുമതിക്ക് നികുതി ചുമത്തുമ്പോൾ വ്യക്തമായ പദ്ധതിയാണ് ആവശ്യമെന്നും കമല പറയുന്നു. താരിഫാണ് ട്രംപിന്റെ പ്രചരണത്തിലെ കേന്ദ്ര ബിന്ദുക്കളിൽ ഒന്ന്. വിദേശ ഉൽപ്പന്നങ്ങൾക്കെല്ലാം തന്നെ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ താരിഫാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അതിലും ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുമെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. മരുന്നുകളുടെ വില വെട്ടിച്ചുരുക്കുകയും ഇൻസുലിന്റെ വില മുപ്പത്തഞ്ച് ഡോളറായും കുറച്ച ഭരണകൂടത്തിന്റെ ഭാഗമാണ് കമല. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇൻഷുറൻസ് ലഭ്യമാക്കിയ അഫോർഡബിൾ കെയർ ആക്ട് റദ്ദാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തില്ലെന്നാണ് ട്രംപിന്റെ വാദം. നികുതിദായകരുടെ ധനസഹായത്തോടെ ഫെറ്റേണിറ്റി ചികിത്സ എന്നൊരു ആശയവും ട്രംപ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത് കോൺഗ്രസിൽ റിപ്പബ്ലിക്കൻ അംഗങ്ങൾ എതിർക്കാൻ സാധ്യതയുണ്ട്. ഫിലാഡൽഫിയ സംവാദത്തിന് തൊട്ടു പിന്നാലെ തന്നെ കമലപക്ഷം രണ്ടാമതൊരു സംവാദം കൂടി ആവശ്യപ്പെട്ടിരിക്കുന്നു. വൈസ് പ്രസിഡന്റ് കമല രണ്ടാമതൊരു സംവാദത്തിന് തയ്യാറാണ്. ട്രംപിന്റെ മുതിർന്ന ഉപദേശകനായ ജേസർ മില്ലനും ട്രംപ് മൂന്ന് സംവാദങ്ങളിൽ പങ്കെടുക്കുമെന്ന് സി എൻ എന്നിൽ പ്രഖ്യാപിച്ചിരുന്നു. എൻ ബി സി ന്യൂസിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഇരുവരുടെയും സംവാദം ഉണ്ടായിരിക്കുമെന്നാണ് ഇരുപക്ഷവും സ്ഥിരീകരിച്ചിരുന്നത്.